തന്റെ ഡ്രസ്സിൽ നിന്നും തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാത്തു സമ്മാനിച്ച ചുവന്ന ലോങ് ടോപ്പ് എടുത്തിട്ടു ശാലിനി. ഒപ്പം കാത്തുവിന്റെ ജ്വല്ലറി ബോക്സിൽ നിന്നും ആ ഡ്രസ്സിന് മാച്ചായ കമ്മലുമിട്ടു. നെറ്റിയിൽ കറുത്തൊരു കുഞ്ഞു പൊട്ടുവെച്ച് കണ്ണിലൽപ്പം കൺമഷിയുമിട്ട് ശാലിനി ഒരുങ്ങി. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സ്വയം അവൾക്ക് സുന്ദരിയായിട്ടുണ്ടെന്ന് തോന്നിയിരുന്നു. ഒപ്പം ആ ഒരുവന്റെ ഒപ്പമുള്ള ഒരു യാത്ര അതവൾ ഏറെ കൊതിക്കുന്നുണ്ടെങ്കിലും തനിച്ച് അവന്റെ കൂടെയുള്ള യാത്ര അവളെ വല്ലാതെയാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രണയം മനസ്സിലേക്ക് പതിഞ്ഞ നാൾ തൊട്ട് അങ്ങനെയാണ് പെണ്ണിന്. നേരിട്ട് കാണുമ്പോൾ ഒരു വെപ്രാളം, നാണം. കാണണമെന്ന് ഏറെ മോഹമുണ്ടെങ്കിലും അതിൽ നിന്നും അവളെ നാണം എന്നൊരു വികാരം വലിക്കുന്നുമുണ്ട്. പിന്നെയും 10 മിനിറ്റ് കഴിഞ്ഞതും ശാലിനിയുടെ ഫോണിലേക്ക് കാശിയുടെ കോൾ വന്നിരുന്നു. ശാലിനി വെപ്രാളത്തോടെ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവിയോരം വച്ചതും കാശിയുടെ മൃദുലമായ സ്വരം അവൾ കേട്ടു. വന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. എന്നെ പറ്റിക്കുമോ? ആ ചോദ്യത്തിൽ പുഞ്ചിരിയും തങ്ങി നിൽപ്പുള്ളതായി ശാലിനിക്ക് തോന്നി. അവൾ ഇല്ലെന്നർത്ഥത്തിൽ മൂളി. സമയം പോകുന്നു, വേഗം വാ. എനിക്ക് നിന്നെ കാണാൻ കൊതി തോന്നുന്നു ശാലിനി. കാശി പറഞ്ഞതും പൊടുന്നനെ ഫോൺ കട്ടാക്കി തന്റെ നെഞ്ചോരം ഫോൺ ചേർത്ത് പിടിച്ചു പെണ്ണ്. ഒപ്പം തന്റെ ഹൃദയമിടിപ്പ് പതിയെ അടക്കുകയും ചെയ്തു. എന്താ തനിക്ക് സംഭവിക്കുന്നത്? എന്തിനാ താനിത്ര വെപ്രാളപ്പെടുന്നത്? അറിയില്ല. അവൾക്ക് തന്നിൽ വരുന്ന മാറ്റത്തിന്റെ അർത്ഥങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഫോണും കയ്യിൽ പിടിച്ച് റൂം ഡോറും അടച്ച് അവൾ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നതും ടീച്ചർ ശാലിനിയെ കാത്ത് റിസപ്ഷൻ ഏരിയയിൽ നിൽപ്പുണ്ടായിരുന്നു. ശാലിനി, നേരം വൈകിക്കരുത്. നിന്നിൽ പൂർണ്ണമായ അവകാശമുള്ളവനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ നേരത്ത് നിന്നെ പുറത്തേക്ക് വിടുന്നത്. എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്. ടീച്ചർ പറഞ്ഞതും ചെറുപുഞ്ചിരി ടീച്ചർക്ക് കൈമാറിക്കൊണ്ട് ശാലിനി ഹോസ്റ്റലിൽ നിന്നും വേഗം ഇറങ്ങി. സെക്യൂരിറ്റിയും അവൾക്ക് വേണ്ടി ഗേറ്റ് തുറന്നു കൊടുത്തു. റോഡിലേക്ക് ഇറങ്ങിയവൾ കണ്ടു മറു സൈഡിൽ തന്നെ കാത്തു നിൽക്കുന്ന തന്റെ താലിയുടെ അവകാശിയെ. ആ ഒരുവനെ കണ്ടതും വീണ്ടും അവളുടെ നെഞ്ചു പടപടാടിരിക്കാൻ തുടങ്ങി. അതേ നിൽപ്പ് അവൾ തുടർന്നു. ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പെണ്ണ്. അതേ നിൽപ്പ് തുടരുന്ന ശാലിനിയെ കണ്ടതും കാശി കാറിൽ നിന്നും ഇറങ്ങി. ഒപ്പം അവന്റെ കണ്ണുകൾ സ്ട്രീറ്റ് വെളിച്ചത്തിൽ കാണുന്ന അവളുടെ സൗന്ദര്യത്തിലേക്ക് ലയിച്ചു. ആ ചുവന്ന ലോങ് ടോപ്പിൽ അവൾ അതിസുന്ദരിയായി അവന് തോന്നി.
ശാലിനിയുടെ അരികിലേക്ക് റോഡും ക്രോസ് ചെയ്ത് കാശി വന്നു. പോകാം. ശാലിനിയുടെ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിയോടെ പ്രണയത്തോടെ അവൻ ക്ഷണിച്ചതും അവൾ തലയാട്ടിക്കൊണ്ട് സമ്മതമറിയിച്ചു. ഉടനെ കാശിയുടെ കൈകൾ അവളുടെ കൈകളിൽ പിടുത്തമിടുകയും ചെയ്തു. അവൻ മുന്നോട്ട് നടന്നതും അവളും അവനു പുറകെ നടന്നു. കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്നു പിടിച്ച് ശാലിനിയെ കാറിലേക്ക് കയറ്റി കാശി ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നിരുന്നു. യാത്രയിലുടനീളം രണ്ടുപേരും മൗനത്തിലായിരുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാശിയുടെ നോട്ടം തൻ്റെ പെണ്ണിലേക്ക് ചെന്നെത്തുന്നുമുണ്ട്. ശാലിനിയാണെങ്കിൽ ആകെ വിറച്ചിരിപ്പാണ്. ഇങ്ങനെയൊരു യാത്ര അവൾ സ്വപ്നത്തിൽ പോലും നനച്ചതല്ല. അന്ന് ഓഫീസിൽ ആ രാത്രിയിൽ തന്നെ ഇതേപോലെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിട്ടിരുന്നെങ്കിലും അന്നത്തെ മാനസികാവസ്ഥയിൽ കാശിയുടെ ഒപ്പമുള്ള യാത്രയിൽ അവൾക്കൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. രണ്ടുപേരുടെയും മനസ്സിൽ പ്രണയം അതിർവരമ്പുകൾ കടന്നു നിൽപ്പാണ്. പുറത്തേക്ക് നോട്ടം പായിച്ചാണ് ശാലിനിയുടെ ഇരിപ്പെങ്കിലും അവളുടെ മനസ്സും ഹൃദയവും എല്ലാം ആ ഒരുവനിൽ ലയിച്ചു ചേരുകയാണ്. താനെന്താടോ ഒന്നും മിണ്ടാത്തത്? അരമണിക്കൂർ യാത്രക്കൊടുവിൽ കാശി കടൽ തീരത്ത് കാർ നിർത്തിക്കൊണ്ട് ഇപ്പോഴും വെപ്രാളത്തോടെ ഇരിക്കുന്ന പെണ്ണിന് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. അപ്പോഴും അവനിലെ ആ കള്ളച്ചിരി അതുപോലെയുണ്ടായിരുന്നു. അതേ സമയമായിരുന്നു അവളുടെ കണ്ണുകൾ കടൽ തീരത്തേക്ക് സഞ്ചരിച്ചത്. ഒരു പ്രാവശ്യം അവൾ ആ കടൽ തീരത്ത് വന്നിട്ടുണ്ട്. അതും കാത്തുവിൻ്റെ കൂടെ കോളേജിൽ നിന്നും. അത്രയേറെ ഇഷ്ടത്തോടെ അന്നവൾ ആ കടലിനെ നോക്കി നിന്നിരുന്നു. കൊതി തീരാതെയായിരുന്നു വീട്ടിലേക്ക് തിരിച്ചു പോയതും. ഒരിക്കൽ കൂടി കാണണമെന്നാഗ്രഹിച്ച കാഴ്ച അത് കാണാൻ പോകുന്നു. അതും തൻ്റേതാണെന്ന് മാത്രം വിശ്വസിച്ചു പോകുന്നവനോടൊപ്പം. ശാലിനി. തന്നെ നോക്കാതെ കടൽ തീരത്തേക്ക് നോട്ടം പായിച്ചിരിക്കുന്നവളെ വീണ്ടും കാശി വിളിച്ചതും ശാലിനിയുടെ പിടയുന്ന കണ്ണുകൾ അവനിലേക്ക് ചെന്നെത്തി. തനിക്ക് കടലിഷ്ടമാണോ? ശാലിനിയുടെ കണ്ണിലെ തിളക്കം കാശി അറിയുന്നുണ്ടായിരുന്നു. അവൾ ഏറെ മോഹിക്കുന്ന ഒരു സ്ഥലത്താണ് താൻ വന്നെത്തിയിരിക്കുന്നതെന്നും അവന് മനസ്സിലായി. അവൾ ഒന്ന് മൂളി. വാ, ഇറങ്ങ്. ചെറുപുഞ്ചിരിയോടെ അവൻ ശാലിനിയോട് പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി ശാലിനിയുടെ സൈഡിലേക്ക് വന്ന് അവൾക്ക് ഡോർ തുറന്നു കൊടുത്തു. ശാലിനി കാറിൽ നിന്നും ഇറങ്ങി ചുറ്റും ഒന്ന് നോക്കി. വിജനമായ ഇടം. ഒന്ന് രണ്ട് ഷോപ്പുകൾ തുറന്നു വച്ചിട്ടുണ്ട്. കടൽ തീരത്ത് ഒന്ന് രണ്ട് ഫാമിലി നിൽക്കുന്നത് അവൾ കാണുന്നുമുണ്ട്. റോഡിലൊരു വാഹനങ്ങളുമില്ല. അന്ന് കണ്ടതുപോലെ തങ്ങി നിറഞ്ഞു മനുഷ്യരുമില്ല. വാഹനങ്ങളുമില്ല, ശബ്ദവുമില്ല. സുഖമായ ഒരനുഭൂതി മാത്രം. തണുത്ത കാറ്റ്, കടലിൻ്റെ ഇരുമ്പൽ, ഒപ്പം തനിക്ക് സ്വന്തമായവനും.
തൻ്റെ കൈകളിൽ വീണ്ടും കാശിയുടെ പിടുത്തം വീണപ്പോഴായിരുന്നു അവൾ കാശിയെ ഒന്ന് നോക്കിയത്. വാ, നമുക്കവിടെ ഇരിക്കാം. അവളെയും കൂട്ടി അവൻ കടൽ തീരത്ത് കുറച്ച് മാറിയിരിപ്പുള്ള ബെഞ്ചിലേക്ക് പോയിരുന്നു. റോഡിൽ നിന്നും ആരുടെയും ശ്രദ്ധ ആ ഭാഗത്തേക്കെത്തില്ല. നിലാവെളിച്ചം മാത്രമേ അവർക്ക് കൂട്ടുള്ളൂ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചം പോലും അവരിലേക്ക് ചെന്നെത്തുന്നില്ല. ബെഞ്ചിലിരുന്നവൻ തൻ്റെ പെണ്ണിനെയും തൻ്റെ അരികിലേക്ക് ചേർത്തിരുത്തി. തണുത്ത കാറ്റിൽ അവളുടെ ദേഹം ഉലയുന്നുണ്ടായിരുന്നു. പൊടുന്നനെയായിരുന്നു കാശി അവളുടെ മടിയിലേക്ക് തലവെച്ച് ആ ബെഞ്ചിൽ കിടന്നത്. പ്രതീക്ഷിക്കാതെ അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം വന്നതും പെണ്ണൊന്നു ഞെട്ടിപ്പിടഞ്ഞു. ശ്വാസം പോലും നിലച്ചൊരവസ്ഥ. ശ്വാസം വിടു പെണ്ണേ, കളിയായി അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളെടുത്ത് തൻ്റെ മുടിയിലേക്ക് വെച്ചതും തൻ്റെ ശരീരം കൂടുതൽ തളർന്നു പോകുന്നത് പോലെയാണ് പെണ്ണിന് തോന്നിയത്. അത്രയും അവളുടെ നെഞ്ചിടിക്കുന്നുമുണ്ട്. പ്രണയം എത്ര മനോഹരമാണെന്ന് അവൾ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. തണുത്ത കാറ്റിൽ അവളുടെ ദേഹം കുളിരുന്നുണ്ട്. കടലിൻ്റെ ആർത്തിരമ്പുന്ന ശബ്ദവും ചെറുപ്രാണികളുടെ മൂളിച്ചകളും കേൾക്കാം. ഒപ്പം തൻ്റെ പ്രാണൻ്റെ സാമീപ്യവും. മനസ്സേറെ സന്തോഷിക്കുന്ന നിമിഷങ്ങൾ. എന്താ ശാലിനി ഒന്നും മിണ്ടാത്തത്? വന്നത് ഇഷ്ടമായില്ലേ? അവളുടെ നെഞ്ചിടിപ്പ് അവന് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം തൻ്റെ മുടിയിഴകളിൽ വെച്ച കൈകൾ അനങ്ങാതെ അതേപടി ഇരിക്കുന്നതും അവൻ ശ്രദ്ധിച്ചു. ഇഷ്ടമായി എന്നർത്ഥത്തിൽ ഇരുട്ടിലും ആ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കി അവളൊന്ന് മൂളി. എന്നിട്ട് തൻ്റെ മുഖത്ത് ആ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ. കിടന്നിടത്തു നിന്നും എഴുന്നേറ്റിരുന്ന് അവളുടെ അരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് കാശി ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി. ഞാനെന്തു പറയാനാണ്? അവളുടെ ശബ്ദത്തിൽ പോലും വെപ്രാളമുണ്ട്. പിന്നെ ഞാനാണോ പറയേണ്ടത്? കളിയായി ചോദിച്ചുകൊണ്ട് അവളുടെ കൈകളിലേക്ക് കാശിയുടെ പിടുത്തം വീണു. ഒപ്പം ആ കൈകളെ മൃദുലമായി തഴുകാനും അവൻ തുടങ്ങി. എന്നെ ശരിക്കും ഇഷ്ടമാണോ? ആ ഒരുവൻ്റെ സാമീപ്യം ഒരുപാട് സന്തോഷം അവൾക്ക് നൽകുന്നുണ്ടെങ്കിലും മനസ്സിലെ ചില കരടുകൾ ഇപ്പോഴും അവളുടെ മനസ്സിൻ്റെ ഏതൊക്കെയോ മൂലകളിലുണ്ട്. ചതിക്കപ്പെടാൻ വയ്യ എന്നൊരു മനസ്സ് അവളിൽ നിന്നും എപ്പോഴൊക്കെയോ പുറത്തേക്ക് വരുന്നുമുണ്ട്. അതെന്താ വീണ്ടും ഒരു ചോദ്യം? തനിക്ക് എന്നെ വിശ്വാസമില്ലേ? കൈകളിലെ മുറുക്കം കൂട്ടിക്കൊണ്ട് മറു കൈയാൽ അവളെ ചേർത്ത് പിടിച്ച് കാശി ചോദിക്കുമ്പോൾ ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താടോ ഇതൊക്കെ? സന്തോഷിക്കാൻ വന്നിട്ട് താൻ കരയുകയാണോ? ശാലിനിയുടെ കണ്ണുനീർ കണ്ടതും കാശിയുടെ മനസ്സൊന്ന് പിടഞ്ഞു.
ഞാൻ അർഹിക്കാത്തത് എന്തൊക്കെയോ നേടുന്നത് പോലെ. എനിക്കൊന്നുമില്ല, ആരുമില്ല. മംഗലശ്ശേരിയിലെ കാശിനാഥൻ്റെ ഭാര്യയാകാൻ എനിക്കൊരു അർഹതയും ഇല്ലാത്തതുപോലെ. മനസ്സ് സന്തോഷിക്കുന്നുണ്ടെങ്കിലും ചില ചിന്തകൾ എന്നെ ആ സന്തോഷത്തിൽ നിന്നും വലിക്കുന്നു. പറഞ്ഞു കഴിയുമ്പോൾ കണ്ണുനീർ അവളിൽ നിന്നും നിലം പറ്റിയിരുന്നു. ആരു പറഞ്ഞു താൻ ആരുമില്ലാത്തവളെന്ന്? പറയുന്നതിനോടൊപ്പം കാശി അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. നിനക്ക് ഞാനില്ലേ? ചിലപ്പോഴൊക്കെ ഞാൻ നിമിത്തങ്ങളിൽ വിശ്വസിക്കാറുണ്ട്. അങ്ങനെയൊരു നിമിത്തമായിരുന്നു ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പ്രതാപനിൽ നിന്നും രക്ഷിക്കാനാണെങ്കിലും നീ എൻ്റെ സ്വന്തമാകണമെന്നത് ഒരു നിമിത്തമായിരിക്കും. ആരുമില്ലെങ്കിലും പണമില്ലെങ്കിലും നീ എൻ്റേതാണ്. ചിലപ്പോൾ ചില വാക്കുകൾ കൊണ്ട് നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ നിന്നെ മനസ്സിലാക്കാത്തതിൽ ഇപ്പോൾ എനിക്ക് കുറ്റബോധവും തോന്നുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവൻ വെടിയും വരെ നീയല്ലാതെ മറ്റൊരു പെണ്ണും ഈ കാശിനാഥൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നീ എൻ്റേതാണ്. പിന്നെ ചിലത് നീ അറിയാനുമുണ്ട്. അതൊക്കെ വഴിയെ നീ അറിഞ്ഞോളും. ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, നിനക്ക് ആരെയും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവരും നിൻ്റെ കൂടെയുണ്ട്. ശാലിനിയോട് പറഞ്ഞുകൊണ്ട് അവൻ ആ ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. ഒപ്പം സംശയത്തോടെ തന്നെ നോക്കുന്നവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൻ ബെഞ്ചിൽ നിന്നും അവളെ എഴുന്നേൽപ്പിച്ചു. വാ. ശാലിനിയും കൂട്ടി അവൻ കടൽ തീരത്തേക്ക് നടന്നു. ഇപ്പോൾ സ്ട്രീറ്റ് വെളിച്ചം അവരിലേക്ക് എത്തുന്നുണ്ട്. ആ കടൽക്കാറ്റിൽ അവളുടെ മുടിയിഴകളും ചുവന്ന ഷാളും പാറിപ്പറക്കുന്നുണ്ട്. അതൊക്കെ ഒതുക്കി വെച്ച് അവനോടൊപ്പം ആ തീരത്ത് നിൽക്കുമ്പോൾ അവളിലെ പ്രണയം ആ ഒരുവനിലേക്ക് ചേക്കേറുകയായിരുന്നു. അല്പസമയം കടലിനെ നോക്കി നിന്നവൻ തിരിഞ്ഞ് ശാലിനിയുടെ നേർക്ക് മാത്രം നോക്കി നിന്നു. അവളുടെ കണ്ണുകളും അവനിലേക്ക് ലയിച്ചിരിക്കുകയാണ്. അല്പസമയം അവളെ നോക്കി നിന്നവൻ പതിയെ അവളുടെ ഡ്രസ്സിനിടയിലേക്ക് ഒളിപ്പിച്ചു വെച്ച തൻ്റെ താലി മെല്ലെ പുറത്തേക്ക് എടുത്തിട്ടു. പ്രതീക്ഷിക്കാതെ അവനിൽ നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും അവളൊന്ന് കോരിത്തരിച്ചു. ഞാൻ പറഞ്ഞതല്ലേ ഇത് ഒളിപ്പിച്ചു വെക്കാനുള്ളതല്ലെന്ന്. ഇത് ഞാനാണ്, എൻ്റെ ആത്മാവാണ്, നിന്നിൽ എനിക്കുള്ള അവകാശമാണ്. എന്ന് ഈ താലി നിന്റെ കഴുത്തിൽ നിന്നും വിട്ടുപോകുന്നോ അന്ന് ഈ കാശിനാഥൻ ഈ ലോകത്തുണ്ടാവില്ല. കാശി പറഞ്ഞു തീരലും ശാലിനി അവൻ്റെ വാ പൊത്തി. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യം, എന്ന് നിന്റെ കഴുത്തിൽ നിന്നും ഈ താലി അടർന്നു മാറുന്നുവോ അന്ന് ഈ കാശിനാഥൻ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാകില്ല. ഏത് പ്രതിസന്ധി വന്നാലും നീ എന്നെ വിട്ടു പോകരുത്. പലതും കേട്ടെന്നു വരാം. അപ്പോഴൊന്നും നീ എന്നെ തള്ളിപ്പറയരുത്. അത്രയും എനിക്കിഷ്ടമാണ് ശാലിനി നിന്നെ.
ഞാനെന്തിനാ നിങ്ങളെ വിട്ടു പോകുന്നത്? എന്നും ശാലിനി ദാ ഈ നെഞ്ചോരമുണ്ടാകും. അവന്റെ നെഞ്ചിലേക്ക് അവൾ പതിയെ ഒന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു. അവന്റെ വേദന നിറഞ്ഞ മുഖം അവളിലും വേദനയുളവാക്കി. ചരടിൽ നിന്നും പൊന്നിലേക്ക് മാറ്റാൻ സമയമായി. എന്റെ പെണ്ണിനെ മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുപോകാൻ സമയമായിരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ എന്റെ പെണ്ണായി ഞാൻ നിന്നെ മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുപോകും. ഇത് കാശിനാഥന്റെ വാക്കാണ്. ഇനി അധികം നാളില്ല എല്ലാ അർത്ഥത്തിലും നീ എന്റെ സ്വന്തമാകാൻ. പറയുന്നതിനോടൊപ്പം തന്റെ നെഞ്ചിൽ പതിഞ്ഞ അവളുടെ കൈകളിൽ തൊട്ടുകൊണ്ട് അവളുടെ നെറുകയിൽ അവനൊരു നെറുചുംബനവും നൽകി. പ്രതീക്ഷിക്കാതെ അവനിൽ നിന്നും സ്നേഹചുംബനം കിട്ടിയതെങ്കിലും കണ്ണടച്ചുകൊണ്ട് അവൾ ആ ചുംബനത്തെ സ്വീകരിച്ചിരുന്നു.